പ്രിയപ്പെട്ടവരെ, മറ്റൊരു വാർത്തയിലേക്ക്. കള്ളക്കടൽ പ്രതിഭാസത്തെ തുടർന്ന് കേരള തീരത്ത് ജാഗ്രതാ നിർദ്ദേശം. നാളെ പുലർച്ചെ 2:30 വരെ ഉയർന്ന തിരമാലയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. തിരുവനന്തപുരം കാപ്പിൽ മുതൽ പൊഴിയൂർ വരെയാണ് ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. സന്തുന സജു ഉണ്ട്. സന്തുന സജു, എന്താണ് പെട്ടെന്നൊരു ജാഗ്രത?
ഡോക്ടർ അരുൺ, ഈ മഴയുമായി ബന്ധപ്പെട്ടുള്ള മുന്നറിയിപ്പുകളൊക്കെ തന്നെ പിൻവലിച്ചെങ്കിലും ഇപ്പോൾ കള്ളക്കടൽ പ്രതിഭാസത്തിനുള്ള സാധ്യതയുണ്ട് എന്നൊരു മുന്നറിയിപ്പാണ് ഇപ്പോൾ സമുദ്ര സ്ഥിതിപഠന ഗവേഷണ കേന്ദ്രം മുന്നറിയിപ്പായി നൽകിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം കാപ്പിൽ മുതൽ പൊഴിയൂർ വരെയുള്ള തീരത്ത് ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനുമുള്ള സാധ്യത ഉണ്ട് എന്നാണ് ഈ മുന്നറിയിപ്പിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ജാഗ്രത പുലർത്തണമെന്നൊരു മുന്നറിയിപ്പാണ് വരുന്നത്. ഏറ്റവും പ്രധാനമായി മത്സ്യത്തൊഴിലാളികൾക്ക് തന്നെയാണ് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അവരുടെ മത്സ്യബന്ധന യാനങ്ങളും വള്ളങ്ങളും ഒക്കെ കൃത്യമായി കെട്ടി സൂക്ഷിക്കണമെന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്. കാരണം ഈ പെട്ടെന്ന് കള്ളക്കടൽ പ്രതിഭാസം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എങ്കിൽ ഇവരുടെ ഈ വള്ളങ്ങളൊക്കെ തന്നെ കൂട്ടിയിടിച്ച് അതിന് കേടുപാടുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അതൊക്കെ കൃത്യമായും കെട്ടി വൃത്തിയായി തന്നെ സൂക്ഷിക്കണം. അതുപോലെ തന്നെ ഈ കടലിൽ പോകുന്ന ആളുകൾ അതുമായി ബന്ധപ്പെട്ടുള്ള ജാഗ്രത പുലർത്തണം എന്നുള്ളൊരു കാര്യം കൂടി പറയുന്നുണ്ട്. തീരത്ത് താമസിക്കുന്ന ആളുകൾ ആവശ്യമെങ്കിൽ മാറി താമസിക്കാൻ തയ്യാറാകണം. അതുപോലെ തന്നെ ഈ കടൽ കാണാനെത്തുന്ന ആളുകളും മറ്റ് വിനോദത്തിനായൊക്കെ എത്തുന്ന ആളുകളും തൽക്കാലത്തേക്ക് ഈ മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ കടലിൽ ഇറങ്ങരുത് എന്നുള്ള ഒരു അറിയിപ്പ് കൂടി നിലവിൽ പുറത്തു വരുന്നുണ്ട്.
ശരി.